എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് beatroot kichadi ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് നല്ല വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിക്കണം. അപ്പം നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫാക്കാം. ഇത് തണുത്തതിന് ശേഷം കിച്ചടിക്കുള്ള കൂട്ട് റെഡിയാക്കാം. ഇപ്പോൾ ബീറ്റ്റൂട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് വെള്ളം വേണ്ടി വരില്ല. ഈ വേവിച്ചപ്പോൾ ഒഴിച്ച വെള്ളം തന്നെ മതിയാകും. ഒരു ബൗള് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഇടുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ബീറ്റ്റൂട്ട് കിച്ചടിക്ക്. ഇനി ഒരു സ്പൂണ് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇത് അരച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു സ്പൂണ് കടുകും കൂടെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കണം. കടുക് ഇട്ട് നന്നായിട്ട് അരയാൻ പാടില്ല, ഒന്ന് ച പൊടിഞ്ഞ് വരികയേ ചെയ്യാവൂ. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് കറക്കിയെടുക്കുക. ഇനി പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. പാത്രത്തിലൊഴിച്ച് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടായി പത വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. നല്ല പോലെ തിളച്ച് പോകേണ്ട. സ്റ്റൗ ഓണാക്കി ഒന്ന് ഈ പത വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് തൈര് ഒന്ന് അടിച്ച് ഒഴിച്ചു കൊടുക്കണം. തരിയൊന്നും ഇല്ലാത്ത തരത്തിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല പുളിയുള്ള തൈരാണ് ബീറ്റ്റൂട്ട് കിച്ചടിക്ക് നല്ലത്. ഇപ്പം അര ഗ്ലാസ് അടിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാവൂ. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കിച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിച്ചടിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.